അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സമാദരണീയരായ സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, മുത്തഅല്ലിമുകൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, പവിത്രമായ റബീഉൽ അവ്വലിന്റെ അന്തിമ ഘട്ടത്തിലാണ് നാം ഉള്ളത്. പ്രവാചകാനുരാഗത്തിന്റെ അലയൊലികൾ വിശ്വാസിയുടെ ഹൃദയങ്ങളിൽ ആവേശത്തിന്റെ ആനന്ദത്തിന്റെ കുളിർമഴ പെയ്യിക്കുന്ന റബീഉൽ അവ്വൽ മാസം നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാത്തിനേക്കാളും സ്വന്തത്തേക്കാൾ വരെയും സ്നേഹിക്കണമെന്നത് സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. സ്വശരീരത്തെക്കാൾ, മാതാവിനേക്കാൾ, പിതാവിനേക്കാൾ, എല്ലാത്തിനേക്കാളും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രിയം വെക്കുന്നത് വരെ ഒരാൾ മുഅ്മിനാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ സ്നേഹം നമ്മുടെ ഹൃദയത്തിൽ വളർന്നു വരുന്നതിന് വേണ്ടിയാണ് ഇഷ്കെ റസൂൽ, പ്രവാചക സ്നേഹം എന്ന പേരിൽ അല്ലെങ്കിൽ ഹുബ്ബുർ റസൂൽ എന്ന പേരിലൊക്കെ സമ്മേളനങ്ങളും ഘോഷയാത്രകളും പരിപാടികളും ബുർദ മജ്ലിസും ഒക്കെ നാം സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ പരമമായ ലക്ഷ്യം നമ്മുടെയൊക്കെ മനസ്സിൽ, ഹൃദയത്തിൽ നബിയേക്കാൾ വലുതായി ഒന്നും ഉണ്ടാവാൻ പാടില്ല എന്നതാണ്. ഖാദർ ഉസ്താദ് എങ്ങോട്ട് വാ, നിങ്ങൾ വലിയ നേതാവായിട്ട്. എല്ലാത്തിനേക്കാളും ഹൃദയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കണം. പൊതുവെ പലരും പറയാറുണ്ട്, ഞാനൊരു ആഷിഖുർ റസൂലാണ്, മാദിഹുർ റസൂലാണ്, അല്ലെങ്കിൽ മുഹിബ്ബാണെന്നൊക്കെ പറയും. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സാക്ഷിയിൽ സത്യസന്ധമായി നാം ഒന്ന് ആലോചിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സർവസ്വത്തിനേക്കാളും സ്നേഹിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിയണം, കഴിയണം, കഴിയണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനുള്ള പ്രചോദനമാവാനാണ് ഇത്തരം പരിപാടികളിൽ നാം സംബന്ധിക്കുന്നതും സംഘടിപ്പിക്കുന്നതും.
പ്രചോദനമാവാനാണ് പരിപാടികൾ സംബന്ധിക്കുന്നതും സംഘടിപ്പിക്കുന്നതും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരായിരുന്നു എന്ന് വിശദമായ പഠനം നടത്തുമ്പോഴാണ് നബിതങ്ങളെ എത്രത്തോളം സ്നേഹിക്കണമെന്ന ബോധ്യം നമുക്കുണ്ടാവുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം ആരായിരുന്നു എന്ന് വിശദമായ പഠനം നടത്തുമ്പോഴാണ് നബിതങ്ങളെ എത്രത്തോളം സ്നേഹിക്കണമെന്ന ബോധ്യം നമുക്കുണ്ടാവുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കുമ്പോൾ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കുമ്പോൾ
നബിതങ്ങൾ നമ്മളെ എത്ര സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
നബിതങ്ങൾ നമ്മളെ എത്ര സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
എൻ്റെ വാപ്പയാണോ എന്നെ സ്നേഹിച്ചത്, എൻ്റെ ഉമ്മയാണോ എന്നെ സ്നേഹിച്ചത്, അതൊന്നുമല്ല.
എന്റെ വാപ്പയാണോ എന്നെ സ്നേഹിച്ചത്, ഉമ്മയാണോ എന്നെ സ്നേഹിച്ചത്, അതൊന്നുമല്ല.
അവരെക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് അന്ത ഉമ്മുൻ അം അബു, അത് പഠിച്ചുകൊണ്ടത് പാടുമ്പോഴാണ് ഉമ്മയാണോ വാപ്പയാണോ അവരാരിലും അങ്ങയെപ്പോലെ ഒരു നന്മ, ഒരു ഗുണം ഞാൻ ദർശിച്ചിട്ടില്ല എന്ന്, അഥവാ എന്നെ അവരാരും അങ്ങയെപ്പോലെ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന ബെയ്ത്ത് പാടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് ഈ സമൂഹത്തെ, മുഅ്മിനുകളാകുന്ന നമ്മെ, മനുഷ്യരാകുന്ന നാം ഓരോരുത്തരെയും സ്നേഹിച്ചത് എങ്ങനെയാണ്, നമുക്ക് കരുതലേർപ്പെടുത്തിയത് എങ്ങനെയാണ് എന്ന് പഠിക്കേണ്ടതുണ്ട്.
അവരെക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് അന്ത ഉമ്മുൻ അം അബു അത് പാടുമ്പോഴാണ് ഉമ്മയാണോ വാപ്പയാണോ അവരാരിലും അങ്ങയെപ്പോലെ ഒരു നന്മ, ഒരു ഗുണം ഞാൻ ദർശിച്ചിട്ടില്ല എന്ന്, അഥവാ എന്നെ അവരാരും അങ്ങയെപ്പോലെ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന ബെയ്ത്ത് പാടുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെയാണ് ഈ സമൂഹത്തെ, മുഅ്മിനുകളാകുന്ന നമ്മെ, മനുഷ്യരാകുന്ന നാം ഓരോരുത്തരെയും സ്നേഹിച്ചത് എങ്ങനെയാണ്, നമുക്ക് കരുതലേർപ്പെടുത്തിയത് എങ്ങനെയാണ് എന്ന് പഠിക്കേണ്ടതുണ്ട്.
റബീഉൽ അവ്വലുകൾ അതിനുള്ള അവസരങ്ങളാക്കി മാറ്റണം.
അതിനുള്ള അവസരങ്ങളാക്കി മാറ്റണം.
റബീഉൽ അവ്വൽ എന്ന് മാത്രമല്ല, ഒരു സത്യവിശ്വാസി ഏത് സമയവും റസൂലുള്ളാഹിയെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കണം.
റബീഉൽ അവ്വൽ എന്ന് മാത്രമല്ല, ഒരു സത്യവിശ്വാസി ഏത് സമയവും റസൂലുള്ളാഹിയെ സംബന്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കണം.
എല്ലാ ദിവസവും ഒരു ബുക്കിന്റെ ഒരു 10 പേജെങ്കിലും ഞാൻ വായിക്കുമെന്ന് ഓരോ സുന്നി പ്രവർത്തകനും ഉറപ്പിച്ച് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്.
എല്ലാ ദിവസവും ബുക്കിന്റെ ഒരു 10 പേജെങ്കിലും ഞാൻ വായിക്കുമെന്ന് ഓരോ സുന്നി പ്രവർത്തകനും ഉറപ്പിച്ച് പ്രാവർത്തികമാക്കേണ്ടതുണ്ട്.
എത്രയോ വർഷമായി നാം നബിദിനം ആഘോഷിക്കുന്നു, എത്രയോ വർഷമായി നാം ബുർദ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നു.
എത്രയോ വർഷമായി നാം നബിദിനം ആഘോഷിക്കുന്നു, എത്രയോ വർഷമായി നാം ബുർദ മജ്ലിസുകളിൽ പങ്കെടുക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുള്ള ചരിത്ര പഠനം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചുള്ള ചരിത്ര പഠനം
നാം എത്രത്തോളം 10 വർഷത്തിന് മുമ്പുള്ള ഇതിനേക്കാൾ എത്ര വർദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ അറിവിന്റെ ഗ്രാഫ് എത്ര ഉയർന്നിട്ടുണ്ട് എന്ന് നാം ഒരു വിചിന്തനം നടത്തേണ്ടതുണ്ട്.
നാം എത്രത്തോളം 10 വർഷത്തിന് മുമ്പുള്ള ഇതിനേക്കാൾ എത്ര വർദ്ധിച്ചിട്ടുണ്ട്, നമ്മുടെ അറിവിന്റെ ഗ്രാഫ് എത്ര ഉയർന്നിട്ടുണ്ട് എന്ന് നാം വിചിന്തനം നടത്തേണ്ടതുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്നത് ഒരറ്റമില്ലാത്ത കടൽ പോലെ പ്രവിശാലമായ ഒരു പ്രപഞ്ചമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹപ്രപഞ്ചം.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറയുന്നത് ഒരറ്റമില്ലാത്ത കടൽ പോലെ പ്രവിശാലമായ ഒരു പ്രപഞ്ചമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹപ്രപഞ്ചം.
അതിൻ്റെ ഏതെങ്കിലും തുരുത്തുകളിലൂടെ വായിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, പഠിച്ചു പകർത്താൻ കഴിഞ്ഞാൽ നബിയെ നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ നിർവാഹമില്ല.
അതിന്റെ ഏതെങ്കിലും തുരുത്തുകളിലൂടെ വായിച്ചു മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, പഠിച്ചു പകർത്താൻ കഴിഞ്ഞാൽ നബിയെ നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ നിർവാഹമില്ല.
നാം അറിയാതെ സ്നേഹമെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാൾ ഏറെ അതുണ്ടായിത്തീരുന്നതാണ്.
നാം അറിയാതെ സ്നേഹമെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ ഉണ്ടാക്കിയെടുക്കുന്നതിനേക്കാൾ ഏറെ അതുണ്ടായിത്തീരുന്നതാണ്.
സ്നേഹം അങ്ങനെയാണ്.
സ്നേഹം അങ്ങനെയാണ്.
നമ്മൾ സ്നേഹിക്കണമെന്ന് വിചാരിച്ചവരെ മാത്രമല്ല സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ സ്നേഹിക്കണമെന്ന് വിചാരിച്ചവരെ മാത്രമല്ല സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്.
പല കാരണങ്ങളാൽ മനസ്സ് ആകൃഷ്ടരായി സ്നേഹിക്കപ്പെട്ടേക്കാം.
പല കാരണങ്ങളാൽ മനസ്സ് ആകൃഷ്ടരായി സ്നേഹിക്കപ്പെട്ടേക്കാം.
അങ്ങനെ ആകർഷണമാവാൻ, മനസ്സിന് ആകർഷണമുണ്ടാവാൻ ഒരു വ്യക്തിക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടാകണമോ ആ ഗുണങ്ങളെല്ലാം അഷ്റഫുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സമഞ്ജസമായി സമ്മേളിച്ചിട്ടുണ്ട്.
അങ്ങനെ ആകർഷണമാവാൻ, മനസ്സിന് ആകർഷണമുണ്ടാവാൻ ഒരു വ്യക്തിക്ക് എന്തെല്ലാം ഗുണങ്ങളുണ്ടാകണമോ ആ ഗുണങ്ങളെല്ലാം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ സമഞ്ജസമായി സമ്മേളിച്ചിട്ടുണ്ട്.
നബി തങ്ങൾ എല്ലാ ഗുണങ്ങളുടെയും എല്ലാ സൽസ്വഭാവങ്ങളുടെയും
നബി തങ്ങൾ എല്ലാ ഗുണങ്ങളുടെയും എല്ലാ സൽസ്വഭാവങ്ങളുടെയും
മൂർത്തിമൽഭാവമാണ് എന്നതിനപ്പുറം ഈ സമുദായത്തെയും നബിതങ്ങൾ എല്ലാ സമയത്തും സ്നേഹിച്ചിട്ടുണ്ട്.
മൂർത്തിമൽഭാവമാണ് എന്നതിനപ്പുറം ഈ സമുദായത്തെയും നബിതങ്ങൾ എല്ലാ സമയത്തും സ്നേഹിച്ചിട്ടുണ്ട്.
സുദീർഘമായ പ്രസംഗത്തിന് സമയമില്ല, ഒരുപാട് ആളുകൾ പ്രസംഗിക്കാനുണ്ട്, ഞാൻ നിർത്തുകയാണ്.
ദീർഘമായ പ്രസംഗത്തിന് സമയമില്ല, ഒരുപാട് ആളുകൾ പ്രസംഗിക്കാനുണ്ട്, ഞാൻ നിർത്തുകയാണ്.
നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടായ, അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുണ്ടായ സന്ദർഭം എന്ന് പറയുന്നത് ജഗന്നിയന്താവായ അള്ളാഹുവിനെ കാണാൻ കഴിഞ്ഞു എന്നതാണ്.
നമുക്കറിയാം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ടായ, അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുണ്ടായ സന്ദർഭം എന്ന് പറയുന്നത് ജഗന്നിയന്താവായ അള്ളാഹുവിനെ കാണാൻ കഴിഞ്ഞു എന്നതാണ്.
കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വളരെ ആഗ്രഹിച്ചിട്ടും സാധ്യമാവാതിരുന്ന ഒന്നാണ് അള്ളാഹുവിനെ കാണുക എന്നത്.
കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വളരെ ആഗ്രഹിച്ചിട്ടും സാധ്യമാവാതിരുന്ന ഒന്നാണ് അള്ളാഹുവിനെ കാണുക എന്നത്.
റബ്ബി അരിനി
റബ്ബി അരിനി
അൻളുറു ഇലൈക്.
അൻളുറു ഇലൈക്.
മൂസാ നബി അള്ളാഹുവിനെ ആവശ്യപ്പെട്ടു, എനിക്ക് നിന്നെ ഒന്ന് കാണണം.
മൂസാ നബി അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു, കാണണം.
അള്ളാഹു പറഞ്ഞു, എന്നാ തൂർസീനാ പർവ്വതത്തിലേക്ക് നോക്കാൻ പറഞ്ഞു.
അള്ളാഹു പറഞ്ഞു, എന്നാ തൂർസീനാ പർവ്വതത്തിലേക്ക് നോക്കാൻ പറഞ്ഞു.
ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബലി ഖർറ മൂസാ സഇഖൻ.
ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽ ജബലി ഖർറ മൂസാ സഇഖൻ.
അള്ളാഹുവിന്റെ തജല്ലിയാത്ത് പർവ്വതത്തിലേക്ക് പ്രകാശിച്ചപ്പോൾ തന്നെ മൂസാ നബി അലൈഹിസ്സലാം ബോധരഹിതനായി വീണു.
അള്ളാഹുവിന്റെ തജല്ലിയാത്ത് പർവ്വതത്തിലേക്ക് പ്രകാശിച്ചപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ബോധരഹിതനായി വീണു.
ആ മൂസാ നബിക്ക് അസാധ്യമായത് തന്റെ ജീവിതത്തിൽ നഗ്ന നേത്രങ്ങളെ കൊണ്ട് ഖാലിഖായ താൻ ഏറ്റവും സ്നേഹിക്കുന്ന അള്ളാഹുവിനെ കാണാൻ കഴിഞ്ഞു എന്നതാണ് റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ സന്ദർഭം.
ആ മൂസാ നബിക്ക് അസാധ്യമായത് തന്റെ ജീവിതത്തിൽ നഗ്ന നേത്രങ്ങളെ കൊണ്ട് ഖാലിഖായ താൻ ഏറ്റവും സ്നേഹിക്കുന്ന അള്ളാഹുവിനെ കാണാൻ കഴിഞ്ഞു എന്നതാണ് റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ സന്ദർഭം.
ആ സന്ദർഭത്തിൽ അള്ളാഹു നബിക്ക് സലാം പറഞ്ഞു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയു.
ആ സന്ദർഭത്തിൽ അള്ളാഹു നബിക്ക് സലാം പറഞ്ഞു, അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു.
അള്ളാഹുവിന്റെ സുരക്ഷ, അള്ളാഹുവിന്റെ സലാം, അള്ളാഹുവിന്റെ സമാധാനം നബിയെ അങ്ങക്കുണ്ടാവട്ടെ എന്ന് അള്ളാഹു നേരിട്ട് സലാം പറഞ്ഞപ്പോൾ ആ സന്തോഷദായകമായ നബി തങ്ങൾ ആനന്ദ തുന്തിലനായ ആ അനർഘ നിമിഷത്തിൽ അവിടുന്ന് സമുദായത്തെ മറന്നില്ല.
അള്ളാഹുവിന്റെ സുരക്ഷ, അള്ളാഹുവിന്റെ സലാം, അള്ളാഹുവിന്റെ സമാധാനം നബിയെ അങ്ങക്കുണ്ടാവട്ടെ എന്ന് അള്ളാഹു നേരിട്ട് സലാം പറഞ്ഞപ്പോൾ ആ സന്തോഷദായകമായ നബി തങ്ങൾ ആനന്ദതുന്ദിലനായ ആ അനർഘ നിമിഷത്തിൽ അവിടുന്ന് സമുദായത്തെ മറന്നില്ല.
നബി തങ്ങളുടെ പറഞ്ഞ മറുപടി അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹിസ് സ്വാലിഹീൻ, നമ്മുടെ മേൽ മാത്രമുണ്ടാവട്ടെ എന്നല്ല, അസ്സലാമു അലൈനാ, അള്ളാഹുവേ നിന്റെ സുരക്ഷയും സമാധാനവും ശാന്തിയും നമ്മുടെ മേലുണ്ടാവട്ടെ, വഅലാ ഇബാദില്ലാഹിസ് സ്വാലിഹീൻ, മറ്റെല്ലാ നല്ല മനുഷ്യർക്കും ഉണ്ടാവട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായത്തെ ചേർത്ത് നിർത്തുകയാണ്.
നബി തങ്ങളുടെ പറഞ്ഞ മറുപടി അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹിസ് സ്വാലിഹീൻ. നമ്മുടെ മേൽ മാത്രം ഉണ്ടാവട്ടെ എന്നല്ല, അസ്സലാമു അലൈനാ, അല്ലാഹുവേ നിന്റെ സുരക്ഷയും സമാധാനവും ശാന്തിയും നമ്മുടെ മേലുണ്ടാവട്ടെ, വഅലാ ഇബാദില്ലാഹിസ് സ്വാലിഹീൻ, മറ്റെല്ലാ നല്ല മനുഷ്യർക്കും ഉണ്ടാവട്ടെ എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമുദായത്തെ ചേർത്ത് നിർത്തുകയാണ്.
ഈ സമുദായത്തെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആ ഏറ്റവും അനർഘമായ ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ ആ നിമിഷങ്ങൾ നബി തങ്ങൾ പങ്കുവെക്കുന്നത്.
ഈ സമുദായത്തെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് ആ ഏറ്റവും അനർഘമായ ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ ആ നിമിഷങ്ങൾ നബി തങ്ങൾ പങ്കുവെക്കുന്നത്.
ഇനി നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ വളരെ വിഷമം അനുഭവിച്ച ഒരു സന്ദർഭമുണ്ട്.
ഇനി നിങ്ങൾ നോക്കൂ, സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ വളരെ വിഷമം അനുഭവിച്ച ഒരു സന്ദർഭമുണ്ട്.
വഹി മുറിഞ്ഞ്, വഹീന്റെ വരവ് മുറിഞ്ഞ് മാസങ്ങളോളം വഹിയില്ലാതെ നബി തങ്ങൾ വിഷമിച്ചു.
വഹി മുറിഞ്ഞ്, വഹീന്റെ വരവ് മുറിഞ്ഞ് മാസങ്ങളോളം വഹിയില്ലാതെ നബി തങ്ങൾ വിഷമിച്ചു.
കഅബാലയത്തിന്റെ സമീപത്ത് ഇബാദത്തിൽ കഴിയുന്ന നബിയെ നോക്കി മക്കയിലെ മുശ്രിക്കുകൾ പരിഹസിച്ചു.
കഅബാലയത്തിന്റെ സമീപത്ത് ഇബാദത്തിൽ കഴിയുന്ന നബിയെ നോക്കി മക്കയിലെ മുശ്രിക്കുകൾ പരിഹസിച്ചു.
മുഹമ്മദിനെ അള്ളാഹു കൈവെടിഞ്ഞിരിക്കുന്നു, ഇപ്പോൾ ജിബ്രീൽ വരുന്നില്ല, പുതിയ സന്ദേശങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ അബൂജഹലൊക്കെ പരിഹസിച്ചു കൊണ്ടിരുന്ന സന്ദർഭത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ നബി തങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വിഷമിച്ച സന്ദർഭത്തിൽ നബി തങ്ങൾക്കിറങ്ങിയ വഹിയാണ് വല്ലുഹാ വല്ലൈലി ഇദാ സജാ.
മുഹമ്മദിനെ അള്ളാഹു കൈവെടിഞ്ഞിരിക്കുന്നു, ഇപ്പോൾ ജിബ്രീൽ വരുന്നില്ല, പുതിയ സന്ദേശങ്ങളൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ അബൂജഹലൊക്കെ പരിഹസിച്ചുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ എന്താണ് സംഭവിച്ചതെന്നറിയാതെ നബി തങ്ങൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വിഷമിച്ച സന്ദർഭത്തിൽ നബി തങ്ങൾക്കിറങ്ങിയ വഹ്യാണ് വല്ലുഹാ വല്ലൈലി ഇദാ സജാ.
നബി തങ്ങളുടെ എല്ലാ വിഷമങ്ങളെയും തൂത്തുമാറ്റിക്കൊണ്ട് നബി തങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് അള്ളാഹു ഇറക്കി മാ വദ്ദഅക റബ്ബുക വമാ ഖലാ.
എല്ലാ വിഷമങ്ങളെയും തൂത്തുമാറ്റിക്കൊണ്ട് നബി തങ്ങളെ സന്തോഷിപ്പിച്ചുകൊണ്ട് അല്ലാഹു ഇറക്കി മാ വദ്ദഅക റബ്ബുക വമാ ഖലാ.
നബിയെ, ശത്രുക്കൾ പറയുന്നത് പോലെ ഒരിക്കലും അങ്ങയെ തന്റെ രക്ഷിതാവ് കൈവിട്ടിട്ടില്ല, ഒരിക്കലും കൈവിടിഞ്ഞിട്ടില്ല.
നബിയെ, ശത്രുക്കൾ പറയുന്നത് പോലെ ഒരിക്കലും അങ്ങയെ തന്റെ രക്ഷിതാവ് കൈവിട്ടിട്ടില്ല, ഒരിക്കലും കൈവിടിഞ്ഞിട്ടില്ല.
എന്നിട്ട് നബിയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാല്ലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ.
നബിയെ സമാശ്വസിപ്പിച്ചുകൊണ്ട് അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ.
അതൊക്കെ ഓരോ ചരിത്രങ്ങളാണ്, അതിലേക്കൊന്നും പോകുന്നില്ല.
അതൊക്കെ ഓരോ ചരിത്രങ്ങളാണ്, അതിലേക്കൊന്നും പോകുന്നില്ല.
അവസാനം പറഞ്ഞു വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ.
അവസാനം പറഞ്ഞു വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ.
നബിയെ, അങ്ങ് വിഷമിക്കേണ്ടതില്ല, അങ്ങക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ വലസൗഫ യുഅതീക റബ്ബുക, അങ്ങയുടെ രക്ഷിതാവ് അങ്ങക്ക് നൽകും.
നബിയെ, അങ്ങ് വിഷമിക്കേണ്ടതില്ല, അങ്ങക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ വലസൗഫ യുഅതീക റബ്ബുക, അങ്ങയുടെ രക്ഷിതാവ് അങ്ങക്ക് നൽകും.
എന്ത് നൽകുമെന്ന് പറയാതെ, മഫ്ഊല് പറയാതെ പറഞ്ഞാൽ എല്ലാം നൽകുമെന്നാണ്.
എന്ത് നൽകുമെന്ന് പറയാതെ, മഫ്ഊല് പറയാതെ പറഞ്ഞാൽ എല്ലാം നൽകുമെന്നാണ്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉൻ എന്ന് ദുആ ചെയ്താൽ അള്ളാഹു എല്ലാ നന്മകളും സ്വീകരിക്കണേ എന്നാണ്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്തസ് സമീഉ എന്ന് ദുആ ചെയ്താൽ അല്ലാഹു എല്ലാ നന്മകളും സ്വീകരിക്കണേ എന്നാണ്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ എന്ന് പറഞ്ഞാൽ ദുആ മാത്രം സ്വീകരിക്കണമെന്നാണ്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ എന്ന് പറഞ്ഞാൽ ദുആ മാത്രം സ്വീകരിക്കണമെന്നാണ്.
ദുആ എന്ന മഅമൂല് പറയാതെ, മഫ്ഊല് പറയാതെ ദുആ ചെയ്താൽ അവിടെ അറബി ഗ്രാമർ പഠിപ്പിക്കുന്നത് എല്ലാം സ്വീകരിക്കണേ എന്നാണ്.
ദുആ എന്ന മഅമൂല് പറയാതെ, മഫ്ഊല് പറയാതെ ദുആ ചെയ്താൽ അവിടെ അറബി ഗ്രാമർ പഠിപ്പിക്കുന്നത് എല്ലാം സ്വീകരിക്കണേ എന്നാണ്.
എന്നത് പറഞ്ഞതുപോലെ അള്ളാഹു പറഞ്ഞു വലസൗഫ യുഅതീക, അങ്ങേക്ക് നാം നൽകും.
എന്നത് പറഞ്ഞതുപോലെ അല്ലാഹു പറഞ്ഞു വലസൗഫ യുഅതീക, അങ്ങേക്ക് നാം നൽകും.
എന്ത് നൽകും? എല്ലാം നൽകും.
എന്ത് നൽകും? എല്ലാം നൽകും.
ഫതർലാ, അങ്ങനെ നമ്മൾ തന്ന് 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 ഫതർലാ, അങ്ങ് സമ്പൂർണ്ണ സംതൃപ്തനായി മാറും.
ഫതർലാ, അങ്ങനെ നമ്മൾ തന്ന് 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 ഫതർലാ, അങ്ങ് സമ്പൂർണ്ണ സംതൃപ്തനായി മാറും.
അങ്ങ് സമ്പൂർണ്ണ സംതൃപ്തനായി മാറുന്നത് വരെ അങ്ങേക്ക് നാം നൽകും, വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്തും റസൂലുള്ളാഹി തങ്ങൾ തന്റെ സ്വന്തത്തെ മാത്രമല്ല ഓർത്തത്.
അങ്ങ് സമ്പൂർണ്ണ സംതൃപ്തനായി മാറുന്നത് വരെ അങ്ങേക്ക് നാം നൽകും, വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ആ സമയത്തും റസൂലുള്ളാഹി തങ്ങൾ തന്റെ സ്വന്തത്തെ മാത്രമല്ല ഓർത്തത്, നബി തങ്ങൾ അവിടെയും സമുദായത്തെ മറന്നില്ല.
നബി തങ്ങൾ അവിടെയും സമുദായത്തെ മറന്നില്ല. നബി തങ്ങൾ പറഞ്ഞു ലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി അന്നാർ.
നബി തങ്ങൾ പറഞ്ഞു ലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി അന്നാർ.
അല്ലാഹുവേ, നീ എനിക്കെന്തെല്ലാം വാരിക്കോരി ചൊരിഞ്ഞു തന്നാലും എന്റെ സമുദായത്തിൽപ്പെട്ട ഉമ്മത്തിയായ ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ നരകത്തിൽ കടക്കുമ്പോഴാണ് അങ്ങനെക്കിതൊക്കെ തരുന്നതെങ്കിൽ അയാളെ കൂടി നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താതെ ലാ അർളാ, ഞാൻ ഒരിക്കലും തൃപ്തിപ്പെടുകയില്ല എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് അള്ളാഹുവിനോട് പ്രതിജ്ഞ ചെയ്യുകയാണ്.
അല്ലാഹുവേ, നീ എനിക്കെന്തെല്ലാം വാരിക്കോരി ചൊരിഞ്ഞു തന്നാലും എന്റെ സമുദായത്തിൽപ്പെട്ട ഉമ്മത്തിയായ മുഅ്മിനായ മനുഷ്യൻ അവൻ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ പേരിൽ നരകത്തിൽ കിടക്കുമ്പോഴാണ് അങ്ങനെക്കിതൊക്കെ തരുന്നതെങ്കിൽ അയാളെ കൂടി നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താതെ ലാ അർളാ, ഞാൻ ഒരിക്കലും തൃപ്തിപ്പെടുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമയത്ത് അല്ലാഹുവിനോട് പ്രതിജ്ഞ ചെയ്യുകയാണ്.
അങ്ങേക്ക് എന്തെല്ലാം വേണോ അതെല്ലാം തന്ന് അങ്ങയെ തൃപ്തിപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ഞാൻ തൃപ്തിപ്പെടില്ല.
അങ്ങേക്ക് എന്തെല്ലാം വേണോ അതെല്ലാം തന്ന് അങ്ങയെ തൃപ്തിപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും ഞാൻ തൃപ്തിപ്പെടില്ല.
ലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി അന്നാർ, എന്റെ ഉമ്മത്തികളിൽപ്പെട്ട ഒരാൾ നരകത്തിലുണ്ടായിരിക്കെ ഞാൻ ഒരിക്കലും സംതൃപ്തനായി പോവുകയില്ല അള്ളാഹുവേ.
ലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി അന്നാർ, എന്റെ ഉമ്മത്തികളിൽപ്പെട്ട ഒരാൾ നരകത്തിലുണ്ടായിരിക്കെ ഞാൻ ഒരിക്കലും സംതൃപ്തനായി പോവുകയില്ല അല്ലാഹുവേ.
അതുകൊണ്ട് അതുകൂടി നേടിയെടുത്തിട്ടേ ഞാൻ സംതൃപ്തനാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്തും ഈ സമുദായത്തെ നമ്മെ ചേർത്ത് പിടിച്ച പ്രവാചകനാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് അതുകൂടി നേടിയെടുത്തിട്ടേ ഞാൻ സംതൃപ്തനാവൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സമയത്തും ഈ സമുദായത്തെ നമ്മെ ചേർത്ത് പിടിച്ച പ്രവാചകനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കണം.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി തങ്ങളെ സംബന്ധിച്ച് നമ്മൾ പഠിക്കണം.
അതിനൊരുപാട് അവസരങ്ങളുണ്ട്.
അതിനൊരുപാട് അവസരങ്ങളുണ്ട്.
പ്രഭാഷണങ്ങൾ മാത്രമല്ല, നല്ല ആധികാരികമായ ഗ്രന്ഥങ്ങളുണ്ട്, മലയാള ഭാഷയിൽ തന്നെയുണ്ട്.
പ്രഭാഷണങ്ങൾ മാത്രമല്ല, നല്ല ആധികാരികമായ ഗ്രന്ഥങ്ങളുണ്ട്, മലയാള ഭാഷയിൽ തന്നെയുണ്ട്.
ഓരോ റബീഉൽ അവ്വലിലും ഓരോ ബുക്കെങ്കിലും വായിച്ചു തീർത്താൽ നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും അതുവഴി മഹബ്ബത്തുണ്ടാകാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും.
ഓരോ റബീഉൽ അവ്വലിലും ഓരോ ബുക്കെങ്കിലും വായിച്ചു തീർത്താൽ നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും അതുവഴി മഹബത്തുണ്ടാകാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ഞാൻ ചുരുക്കുകയാണ്.
ചുരുക്കുകയാണ്.
ഇന്ന് നമ്മെ വിഷമിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്ദർഭം എന്ന് പറഞ്ഞാൽ ഫലസ്തീനിലെ കൂട്ടക്കുരുതിയാണ്, വംശഹത്യയാണ്.
ഇന്ന് നമ്മെ വിഷമിപ്പിക്കുന്ന ഏറ്റവും വലിയ സന്ദർഭം എന്ന് പറഞ്ഞാൽ ഫലസ്തീനിലെ കൂട്ടക്കുരുതിയാണ്, വംശഹത്യയാണ്.
മുഅ്മിനായ മനുഷ്യന് സമാധാനത്തോടെ, മുഅ്മിനായ മനുഷ്യനെന്ന് മാത്രമല്ല മനുഷ്യത്വമുള്ള ഒരാൾക്കും സമാധാനത്തോടെ ഒരു ഇഞ്ച് വെള്ളം, ഒരു തുള്ളി വെള്ളമിറക്കാൻ പറ്റാത്ത അത്രയും നിഷ്ഠൂരമായ പ്രവർത്തനമാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മുഅ്മിനായ മനുഷ്യന് സമാധാനത്തോടെ, മുഅ്മിനായ മനുഷ്യനെന്ന് മനുഷ്യത്വമുള്ള ഒരാൾക്കും സമാധാനത്തോടെ ഒരു ഇഞ്ച് വെള്ളം, ഒരു തുള്ളി വെള്ളമിറക്കാൻ പറ്റാത്ത അത്രയും നിഷ്ഠൂരമായ പ്രവർത്തനമാണ് ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാനുണ്ട്.
നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാനുണ്ട്.
ഓരോ പാതിരാവുകളിലും ഈ ഉമ്മത്തിന്റെ ഇസ്സത്തിന് വേണ്ടി ഫലസ്തീനിലെ അവിടെ ജനിച്ചു വീണ ജനങ്ങൾക്ക് അവരുടെ മണ്ണിൽ സ്വസ്ഥമായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്.
ഓരോ പാതിരാവുകളിലും ഈ ഉമ്മത്തിന്റെ ഇസ്സത്തിന് വേണ്ടി ഫലസ്തീനിലെ അവിടെ ജനിച്ചു വീണ ജനങ്ങൾക്ക് അവരുടെ മണ്ണിൽ സ്വസ്ഥമായി ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്.
അതോടൊപ്പം തന്നെ ക്രിയാത്മകമായ പ്രതിഷേധങ്ങളുടെയും ആവശ്യമുണ്ട്.
അതോടൊപ്പം തന്നെ ക്രിയാത്മകമായ പ്രതിഷേധങ്ങളുടെയും ആവശ്യമുണ്ട്.
നീണ്ട പ്രതിഷേധങ്ങൾ വേണം.
നീണ്ട പ്രതിഷേധങ്ങൾ വേണം.
നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ജൂതന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ നാം എടുക്കേണ്ടതുണ്ട്.
നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ജൂതന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കില്ല എന്ന ദൃഢപ്രതിജ്ഞ നാം എടുക്കേണ്ടതുണ്ട്.
നമ്മുടെ മക്കൾക്ക് ലേസ് വാങ്ങിക്കൊടുത്തിട്ട് പലസ്തീനെ വിജയിപ്പിക്കണേ ദുആ ചെയ്യുന്നത് കാപട്യമാണ്.
നമ്മുടെ മക്കൾക്ക് ലേസ് വാങ്ങിക്കൊടുത്തിട്ട് ഫലസ്തീനെ വിജയിപ്പിക്കണേ ദുആ ചെയ്യുന്നത് കാപട്യമാണ്.
കാരണം ആ ലേസ് അത് ഇസ്രയേലിൻ്റെതാണ്.
കാരണം ആ ലേസ് അത് ഇസ്രയേലിന്റേതാണ്.
ഇസ്രയേലിന്റെ ഉൽപ്പന്നത്തിന്റെ ലാഭം അത് ആയുധമായി മാറിയാണ് കുഞ്ഞുമക്കളെ പൊട്ടിത്തെറിപ്പിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവണം.
ഇസ്രയേലിന്റെ ഉൽപ്പന്നത്തിന്റെ ലാഭം അത് ആയുധമായി മാറിയാണ് കുഞ്ഞുമക്കളെ പൊട്ടിത്തെറിപ്പിക്കുന്നത് എന്ന ബോധ്യം നമുക്കുണ്ടാവണം.
പെപ്സി വാങ്ങി കുടിക്കുന്നവൻ, സെവനപ്പ് വാങ്ങി മോന്തുന്നവൻ, അവൻ ഇസ്ലാമികമായ ഈമാനികമായ ഒരു ആവേശമുള്ളവനല്ല.
പെപ്സി വാങ്ങി കുടിക്കുന്നവൻ, സെവനപ്പ് വാങ്ങി മോന്തുന്നവൻ, അവൻ ഇസ്ലാമികമായ ഈമാനികമായ ഒരു ആവേശമുള്ളവനല്ല.
അവൻ വെറും വിടുവായുത്വം പറയുന്നവനാണ്.
അവൻ വെറും വിടുവായിത്തം പറയുന്നവനാണ്.
അവൻ ഫലസ്തീൻ അനുകൂലമായി പറയുന്നുവെങ്കിൽ അത് ആത്മാർത്ഥമല്ല, അത് വിടുവായത്തമാണ്.
അവൻ ഫലസ്തീൻ അനുകൂലമായി പറയുന്നുവെങ്കിൽ അത് ആത്മാർത്ഥമല്ല, അത് വിടുവായത്തമാണ്.
അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായ നിഷ്കപടമായ പ്രതിഷേധം, ക്രിയാത്മകമായ പ്രതിഷേധം ഉണ്ടാവണം.
അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായ നിഷ്കപടമായ പ്രതിഷേധം, ക്രിയാത്മകമായ പ്രതിഷേധം ഉണ്ടാവണം.
ആ രാജ്യത്തിന്റെ സാമ്പത്തികമായ സ്രോതസ്സുകൾ തകർക്കുക എന്നതാണ് നമുക്കാവശ്യമായത്.
ആ രാജ്യത്തിന്റെ സാമ്പത്തികമായ സ്രോതസ്സുകൾ തകർക്കുക എന്നതാണ് നമുക്കാവശ്യമായത്.
ഒട്ടനവധി
ഒട്ടനവധി ഉൽപ്പന്നങ്ങൾ നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉൽപ്പന്നങ്ങൾ നാം നിരന്തരമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ പകരമായി പലതുമുണ്ട്, മാറ്റിവെക്കാൻ കഴിയുന്നതുണ്ട്.
അതിനൊക്കെ പകരമായി പലതുമുണ്ട്, മാറ്റിവെക്കാൻ കഴിയുന്നതുണ്ട്.
അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ പ്രതിഷേധിക്കാൻ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമക്കളും അതുപോലെ മാതാപിതാക്കളും തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗവും ഫലസ്തീൻ മക്കൾക്കുള്ള ഐക്യദാർഢ്യമാണ്.
അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ പ്രതിഷേധിക്കാൻ എന്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുമക്കളും അതുപോലെ മാതാപിതാക്കളും തയ്യാറാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗവും ഫലസ്തീൻ മക്കൾക്കുള്ള ഐക്യദാർഢ്യമാണ്.
എങ്ങോട്ട് പോകണമെന്നറിയാതെ കിട്ടിയതും കയ്യിൽ പിറക്കി ഓടിക്കൊണ്ടിരിക്കുന്ന അവർ നമ്മുടെ സഹോദരങ്ങളാണ്.
എങ്ങോട്ട് പോകണമെന്നറിയാതെ കിട്ടിയതും കയ്യിൽ പിറക്കി ഓടിക്കൊണ്ടിരിക്കുന്ന അവർ നമ്മുടെ സഹോദരങ്ങളാണ്.
അർഹമുർറാഹിമായ റബ്ബേ, അവർക്ക് നീ സമാധാനം നൽകണം റഹ്മാനെ.
അർഹമുർറാഹിമായ റബ്ബേ, അവർക്ക് നീ സമാധാനം നൽകണം റഹ്മാനെ.
മരണപ്പെട്ടു പോയവർക്ക് നീ ഷഹാദത്ത് നൽകണം റഹ്മാനെ.
മരണപ്പെട്ടു പോയവർക്ക് നീ ഷഹാദത്ത് നൽകണം റഹ്മാനെ.
ആ രാജ്യത്ത് സ്വതന്ത്രമായി ജീവിച്ച് സന്തോഷത്തോടെ കാണുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് നീ കാണിക്കണം റഹ്മാനെ.
ആ രാജ്യത്ത് സ്വതന്ത്രമായി ജീവിച്ച് സന്തോഷത്തോടെ കാണുന്ന ഒരവസ്ഥ കാണിക്കണം റഹ്മാനെ.
അതുപോലെ ഈ സ്ഥാപനത്തിന് നാളിതുവരെ സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്.
അതുപോലെ ഈ സ്ഥാപനത്തിന് നാളിതുവരെ സഹായിച്ച സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്, മരണപ്പെട്ടു പോയവരുണ്ട്.
അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ.
അവർക്കൊക്കെ നീ മഗ്ഫിറത്ത് നൽകണം റഹ്മാനെ.
ജീവിച്ചിരിക്കുന്നവർക്ക് അവരുടെ കച്ചവടത്തിലും കുടുംബത്തിലും കൃഷിയിലും അവരുടെ എല്ലാ കാര്യങ്ങളിലും നീ ബറക്കാത്തുകൾ ചൊരിഞ്ഞ് ഈ സ്ഥാപനത്തെ നീ അഭിവൃദ്ധിയിലാക്കണം റഹ്മാനെ.
ജീവിച്ചിരിക്കുന്നവർക്ക് അവരുടെ കച്ചവടത്തിലും കുടുംബത്തിലും കൃഷിയിലും അവരുടെ എല്ലാ കാര്യങ്ങളിലും നീ ബറക്കത്തുകൾ ചൊരിഞ്ഞ് ഈ സ്ഥാപനത്തെ നീ അഭിവൃദ്ധിയിലാക്കണം റഹ്മാനെ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
യാ അർഹമർ റഹീമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.